അനാൻസിനെ കാണണമെങ്കിൽ ഇവിടെ ഇരുന്ന് നൊളളിച്ചിട്ട് കാര്യമില്ല. പോയി ഇപ്പച്ചിനോട് ചോദിച്ചോക്കെ, ഇപ്പച്ചി അയക്കും.
ഒലക്കയക്കും നമ്മളെ നാട്ടിക്ക് കോട്ടക്കലാക്കാണ്. ഇപ്പച്ചിന്റെ പൈസ കക്കാറ് കഴിഞ്ഞാൽ പറ്റ മോശമാണ്. ഇവിടെ വരെ അനാഴ്ച വന്നാൽ എനിക്ക് മാത്രം കാണാൻ ഭാഗ്യല്ല. ഇപ്പച്ചിനോട് പറഞ്ഞാളെ എന്നെ കൊണ്ടുപോയി ബക്കറ്റിക്ക് ചാടി ചാവുന്നു.
അഥവാ അപ്പച്ചി അയക്കണമെങ്കിൽ
ചോദിച്ചിട്ടെടുക്കാം. ഇപ്പച്ചിയാ നല്ലൊരു കാര്യം ചെയ്യാം. ഇച്ചറിയാ ഹലാലായ കക്കരി എങ്ങനെയാണ്. എന്താ ഞാൻ ആ സ്റ്റേജ് നമുക്ക് ഓടിയാണ് കയറും.
എന്താ കാട്ടുക?
എന്നിട്ട് ആ അനാൻസനെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കും.
അനക്ക് അനാൻസിനെ കാണും ചെയ്യാ, സ്റ്റേജിൽ വന്ന് ഫോട്ടോ എടുക്കാൻ ഒരു
ഇപ്പൊ തന്നെ കാര്യമായിട്ട് ഓല മുടിനെ.
എടി, ഇന്റെ അമ്മായിമ്മല്ലേ ഓസി കിട്ടിയ ആസിറ്റും കുടിച്ചും.
ഇത് സമ്മാനം കിട്ടും. അതിനെന്താ ചെയ്യേണ്ടിന്ന് എനിക്കറിയോ?
ആ എത്ത കാട്ടുക?
എ ഫ്യൂച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള പേജ് ഞങ്ങോട്ട് ഫോളോ ചെയ്ത് വെച്ചു. എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കും.
ഞാൻ പോവാ. ഇപ്പച്ചു ലാസം പൈസ വേണം. എന്റെ പോക്കറ്റിലുണ്ട്, എടുത്തോ. ആ പറ്റിയാ.
മോൾട്ടി എന്റെ ആ ട്രൗസർ അവിടെ തിരുമ്പിട്ടേക്കണോ?
ചേച്ചി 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 എന്നിട്ട് കാലിൽ അങ്ങോട്ട് വരട്ടേ.
ഇതിന്റെ ആ പച്ച
എന്നെ ഇപ്പൊ വല്യരുന്നാക്ക് വല്യുസ്താവിനെ പോത്തിറച്ചി വെട്ടിടാൻ വേണ്ടിയിട്ടിതാ നേർച്ച ചെയ്ത ഓലയാണിത്. ഇതാകുമ്പോ ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ തെങ്ങുമെന്നേ. അത്ര വിളവത്തി.
ആ
ഫാറൂഖിന്റെ വീടല്ലേ?
ആ കേറി ഇരിക്ക്.
എത്താ എന്റെ അമ്മായിമ്മ അങ്ങനെയാ?
അതെടി, എന്റെ അമ്മായിമാക്കില്ലേ ഞാൻ വെറുതെ ഇരിക്കണ പറ്റൂല. ഞാൻ ഉച്ചക്കത്തെ കിടന്നുറങ്ങ വെച്ചിട്ട് എനിക്ക് തന്ന
ആ എടുത്തുക്കളെ പറ്റിയാ. നല്ല പറ്റി നോക്കി പോയിക്കോ.
അല്ല, ഉപ്പിമ്മൊക്കെ എവിടെ?
ഓരോരുത്തർ കൂട്ടിയിരിക്കില്ലേ?
ഇപ്പൊ ഇവിടുത്തെ മൂത്തമാന?
അല്ലല്ല.
ഓക്കെ പറ്റിയാ.
ഏ പിന്നെ നിങ്ങളെല്ലാരും കൂടിയാണ് കല്യാണത്തിന് പോയാ ഞാൻ പറഞ്ഞ പട്ടിണി കിടക്കല്ലേ. അതുകൊണ്ട് ഇച്ചാ ആ മഞ്ഞളാളൊന്നും കൂട്ടണ്ട. നല്ല
എന്നാ പിന്നെ ചെറിയ മകനാവൂല്ലേ?
അല്ല, ഞാൻ ആകെ ഒരു മകനുള്ളൂ.
വാക്കുമ്മാക്കൊക്കെ ഒട്ടു പ്രായമുണ്ടോ?
ഷുഗറോ പ്രഷറോ വല്ലതും ഉണ്ടോ?
പണിയാണത്. അതിന് എനിക്ക് പണി തന്നിട്ടില്ലെങ്കിൽ അതിന് നെഞ്ചിനൊരു തഞ്ചാരാണ്.
എന്നാ അല്ല എന്താ നിങ്ങൾ ആരെ നെട്ടിച്ചെന്ന് കൊമ്പങ്കാട് പോയനെ? ഒരു ദിവസം നൂറ്റി മുപ്പത്തി ഒമ്പത് ഉറുപ്പ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് നേരത്തെ ഫുഡ് കജ്ജിന്റെ ഉള്ളനടിക്ക് എത്തിച്ചേരാം.
ഏ രണ്ടാൾക്കും ഷുഗറാ.
അല്ല, വാഷിംഗ് മെഷീനൊക്കെ അല്ലേ?
ഓട്ടോമാറ്റിക് ആക്കാരല്ലേ?
ഇവിടെ എല്ലാതും ഓട്ടോമാറ്റിക് ആണ്.
നിങ്ങൾക്ക് ഇത്ര ഉണ്ടല്ലോ. ഈ ഇല്ലാത്ത മീശ വെട്ടിക്കണ നേരം കൊണ്ട് ആ അയലുമത്തെ ഡ്രസ്സ് നിർത്തൂടെ നിങ്ങൾക്ക്?
ഓ, അതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യാൻ പറയണേ. എന്റെ ഉമ്മാട് വേണം പറയാ.
എന്റെ പെരക്കാ
ഈ അമ്മ സുബൈക്ക് നീച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് എല്ലാം പണിയെടുക്കും. അങ്ങനത്തെ ഒരു മെഷീൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അല്ല, നിങ്ങളിപ്പോ ഓടുന്ന സെൻസസ് എടുക്കാൻ
പറയാൻ നിക്കണ്ട. പിന്നെ നാളെ ഞാൻ ഡ്രസ് ഇല്ല ഇവിടെ. അതുകൊണ്ട് നാളെ തുണി ഇല്ലാതെ നടന്നാ മതി ട്ടാ. ശുക്രാക്ക, നിങ്ങൾ ഈ വിറകൊന്ന്
ഞങ്ങൾ താഴെക്കൂട്ടുന്ന.
കഴിഞ്ഞ ആഴ്ച ഇജ്ജ് ഒരു കുട്ടിനെ വന്ന് കണ്ടിരുന്നില്ലേ? ആ കുട്ടിന്റെ വാപ്പിയും അമ്മാവനുമാണ്.
ഓൾക്ക് കുറച്ച് ഡിമാൻഡുകളുണ്ട്.
കൊത്തി തന്നാളേ.
വിറകെത്താനോ? ഞങ്ങൾ തറവാട്ടിൽ ആണുങ്ങൾ വിറകത്തൂല. എന്റെ ബാപ്പട വേണം പറഞ്ഞാളെ.
നിങ്ങൾ തറവാട്ടല്ലേ, നിങ്ങൾ തറാവാണ്. ഉച്ചക്ക് അങ്ങോട്ട് തൊള്ളിയും പള്ളി നടക്കാൻ വേണ്ടിട്ട് അങ്ങോട്ട് വരുമല്ലോ.
ഒന്നാമത് പ്രായമില്ല, വാപ്പി ഉമ്മില്ല പെരീക്കോൾക്ക് താല്പര്യമില്ല. പിന്നെ ഇപ്പൊ ഉപ്പാക്കും ഉമ്മാക്കും ഷുഗർ ഉണ്ടെങ്കിൽ രാത്രി എന്നും ചപ്പാത്തി ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ അത്
കഞ്ഞിയോളം തലയിക്കൂടെ ഒഴിച്ചു ഞാന്.
കഞ്ഞോളം വല്യമ്മ തലി കൊഴിച്ചു പൊടി വെക്കാതെ തുറന്നു.
ഭൂമി ഇങ്ങോട്ട് മഴ ഇങ്ങോട്ട് ഉച്ച
നടക്കൂല.
പിന്നെ ഇപ്പോ വാഷിംഗ് മെഷീനും ഇല്ല അവിടെ.
ആകെ ഒരു മകനല്ലേ ഉള്ളൂ, അത് പിന്നെ തീരെ നടക്കൂല. നീച്ച എന്നാ ശരി, എന്നാ ഞങ്ങൾ പോട്ടെ.
മതി. അപ്പോൾ ഇങ്ങോട്ട് കെസിക്കാർ മണ്ടിപ്പഞ്ഞിക്കാണ്ട് കല്യാണം ഓഫാക്കും. ബാക്കിയുള്ളവർക്ക് ഇവിടെ കോരി കോരി ഊരിന്റെ എല്ലും ഇങ്ങോട്ട് തേഞ്ഞിക്കണ്. അറ്റകുറ്റപ്പണി എന്ന് പറഞ്ഞേക്കാണ്ട് ഭാഗികമായിട്ട് അരമണിക്കൂർ
ആൺകുട്ടികൾ ഇപ്പൊ നാട്ടിലുണ്ട് കേട്ടോ. ജാജായി നെട്ടിച്ചാൽ ഇന്നെ നെട്ടിച്ചേരുതേ. പിരാഗടി നല്ലോ പിരാഗേ.
കാസ് കട്ട്.
അതെ, പ്രായമുള്ള ആൾക്കാരെ നോക്കാന്ന് പറഞ്ഞാലേ നല്ല മനസ്സിലെ പെണ്ണിനെ നടക്കുള്ളൂ.
എന്റെ ഒന്ന് വലിയ കാര്യത്തിൽ മെസ്സേജ് തരും. എന്നാലോ ഈ ഭാഗത്തേക്ക് പിന്നെ രണ്ട് ദിവസത്തിന് കറണ്ട് ഉണ്ടാവില്ല. മനുഷ്യരൊക്കെ ഇടങ്ങാറാക്കാൻ ഒരു ദിവസം അങ്ങോട്ട് കറണ്ട് ബില്ല് അടക്കാൻ വൈകിയാൽ മതി. അപ്പൊ ഇതിന്
കോയ മണി മണി കാസ് കട്ട് കോയ മണി മണി
മണി മണിയോ? ഏ നിക്കവിടെ, എവിടെ നിനക്ക് പൈസ?
ഇങ്ങോട്ട് വിമാനം വിളിച്ചിങ്ങോട്ട് വരും ഫീസ് ഊരാന്. വലിയ നാക്കും ചെറിയ നാക്കും കുളിച്ചാത്ത വല്യമ്മ വരെ കുളിച്ചാൻ മുട്ടിയിട്ട് ഇപ്പൊ കുളിമുറി കിടന്നാണ്ട് അറളാണ്. എന്താ കൊണ്ട്
നിങ്ങളല്ലേ എന്നോട് എടുത്തോണ്ടേ ജുബന്റെ അവിടുന്ന്.
എവിടുന്ന്?
ഓർമ്മയായ വയസ്സാവണേ.
ഓർമ്മയ വയസ്സാവണമെന്നോ?
അല്ല, വയസ്സായ ഓർമ്മ
എന്നാ ഒഴിച്ചൂടെ.
നിങ്ങളെന്താ പോക്കറ നമ്മളെ മരക്കി ഇരിക്കണോ?
കുളിച്ചാൻ വേണ്ടി വേഗം ഒഴിച്ച് വേവിച്ചേ.
തന്നെത്താണ് കുളിച്ചാ മതി. നിങ്ങക്ക് പോത്തിനും കൂടി കുളിപ്പിച്ചു എന്നുള്ള പേരുദോഷം കൊണ്ട് വരാൻ ബാക്കിയുള്ളൂ.
ആരെ പോത്ത്? ഞാനാ പോത്ത്.
നല്ല മനസ്സിലെ പെണ്ണിനെ നല്ല മക്കളുണ്ടാവുള്ളൂ. പിന്നെ ഈ കല്യാണം ഞങ്ങൾക്കും താല്പര്യമില്ല. ഞങ്ങൾ തറവാട് അവിടെ കിടക്കണം, ഇങ്ങ തറവാട് അവിടെ കിടക്കണം. ഞങ്ങൾ തറവാട് എന്നൊക്കെ പറഞ്ഞാലേ പണ്ട് യുദ്ധത്തിൽ
ആവണമെന്ന് പറഞ്ഞ പറ്റിയേ.
ഇതിന്റെ ജുബിത്തെ പൈസ
ആ
ഇവിടെ ഗെയിം ഇട്ടില്ല. ഒന്നിന് വന്ന ആ ഇങ്ങടക്കെ പാനോട്ടി ഒന്ന്
ആ ആയിരം ആയിരത്തി അഞ്ഞൂറ്
ആ നിങ്ങൾ തന്നെ പോത്തേ, കരിമ്പോത്തേ.
അരെ ബാപ്പ കാതറ് പോത്ത്.
ഇന്റെ ബാപ്പാനെ പറഞ്ഞണ്ടല്ലോ, അങ്ങ പല്ലിന്റെ എണ്ണം കുറയും എല്ലിന്റെ എണ്ണം കൂടും ചെയ്യോ.
തിരിഞ്ഞാണി.
ആയിരത്തി അഞ്ഞൂറ് മൂന്നും.
പൈസ കട്ടക്ക് എല്ലാം ഇജെന്തു വാപ്പാനെ തലക്കാണ് പിന്നെ പെരിന്തൽമണ്ണ അങ്ങാടിയിൽ ആ കടിക്കൊണ്ടത്.
അങ്ങോട്ട് തറവാടാ. എന്റെ വല്യപ്പ ഇന്ന ചെറുപ്പത്തിൽ എടുത്തിട്ടാണ് യുദ്ധത്തിന് പോയിരുന്നത്. അന്ന് വെട്ടുണ്ട് പൊളിഞ്ഞൊരു പാട് പൊളിച്ചിട്ടുണ്ട്.
ഒരു ചില്ലറ തറവാട്ടുകാരല്ല.
അല്ല കുട്ടിയെ,
കാട്ടിലെ മമ്മദ് കാക്കാന്റെ കൊമ്പ മീശ അവ കണ്ട് പേടിച്ച്.
ശുക്രാക നല്ല നീന്ത്രാക്കി ചായ ഉണ്ട്, വരി
മുട്ട പുഴുങ്ങിയില്ല.
എവിടെയാണ് ആ വെട്ടുണ്ട്? എന്താ പോന്റെ തറവാടുത്ത ചേറ്റ.
ഇങ്ങോട്ട് പോരി.
എന്താ സൗണ്ട്? അല്ല പട്ടിയും പറ്റാ.
തിരുമ്പിട്ടേക്കിട്ട്
എനിക്കറിയില്ല.
എവിടുന്ന തമ്പുരാൻ ഈ നേരത്തെ സാറും മുള്ളു.
അല്ലാ, അടുപ്പത്ത് കുക്കറാണത്.
അത് കുക്കറും സാറൊന്നല്ല ഞാനാണേ.
പാത്തുവാ പാത്തുവാ, ഇവിടെ വല്ല പട്ടിയും പറ്റാ? എന്താ സൗണ്ട്?
അത് പട്ടി പറ്റതല്ലടി, ഞാനൊരു പെരിച്ചാതിന്റെ തലക്കിട്ടടിച്ചതാ.
വെച്ചായോ ഇവിടെ?
അതാ അവിടെ കിടക്കണതാ.
അനക്കെന്താ അവിടുത്തെ ശമ്പളം കിട്ടല്ലേ?
അതിനെനിക്ക് കുറച്ച് ശമ്പളമല്ലേ കിട്ടലുള്ളൂ. ചേച്ചി ഒരു ദിവസം തിന്നാൽ തന്നെ മാറി ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
അതിന് ഇന്റെ പൈസ കട്ടുകാരല്ല തിന്ന. അതിനോട് ഞാൻ ഒരു നൂറ് വട്ടം
വ്യത്യാസമുള്ളതേ ഞാൻ വിചാരിച്ചു നിർത്തു നിർത്തുന്ന്, ഇപ്പൊ ഒരു ഹരയിക്കാണ് മാറിയിരിക്കണ്. അതുകൊണ്ട് ചെറിയൊരു ഡോസ് ഇങ്ങിട്ട് ഇന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാവ് ഞാൻ പറിച്ചെടുക്കും ഞാൻ. നിങ്ങൾക്ക്
ആയിരത്തഞ്ഞൂറ് മൂന്നും.
പൈസ കട്ടക്ക് എല്ലാം ഇജ്ജ് എന്തു വാപ്പാനെ തിരക്കാണ് പിന്നെ പെരിന്തൽമണ്ണ അങ്ങാടിയിൽ ആ കടിക്കൊണ്ടത്? അനക്കെന്താ അവിടുത്തെ ശമ്പളം കിട്ടല്ലേ?
പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം പള്ളിക്കാട്ടിലെ ഒരു കബർ ബുക്ക് ചെയ്താണ്ടി, എന്നിട്ട് നിങ്ങൾ എന്നോട് പറഞ്ഞോളൂ.
ഇജ്ജെന്തിനാ വിളിച്ചത്? പറഞ്ഞേ.
എനിക്കതാ കാണാൻ പോണ പറ്റിയേ.
ഒരു മാസത്തിന് പോലെ ഏൽപ്പിച്ചെങ്കിൽ ഒരു ദിവസത്തിന് എനിക്ക് വെറും നൂറ്റി മുപ്പത്തി ഒമ്പത് ഉറുപ്പ്യക്ക് മൂന്ന് നേരത്തെ ഫുഡ് പോലെ എന്റെ കടികൾ കൊടുന്നു തരൂലേന്നോ?
തന്നെ.
പിന്നെ ഇല്ല.
ആ
ആനക്കുട്ടി വേണമെന്നോ?
കോട്ടക്കലാണ് കാണാൻ പോണ പറ്റിയേ.
എന്ത്?
അതല്ല, ഞങ്ങള് കല്യാണത്തിന് പോകാറപ്പോ ഇപ്പച്ചി പോരാന്നല്ലേ?
ആ ചാച്ചായി പിരാന്താണ്ടേ, നല്ലതൊന്നും ചെയ്തൂടെ?
ആ എവിടെ
ആ അതൊക്കെ എന്റെ ചോറെത്തി. എന്തൊക്കെ ഈ പറയണ്ടേ?
പാട്ടാ?
പെട്ടടച്ച പേരിൽ ഞാൻ പിന്നെ പഠിച്ചത്.
ഇന്റെ പെട്ടിക്ക് ചെവിയാക്കൂല. അല്ലാ, ഓ ഓ ഉപ്പച്ച കല്യാണത്തിന് വെക്കൂല, ഞാൻ തിന്നോളാം.
ഇത് ഫുഡിഗോ, ഇത് എനിക്കുള്ള
ഉസ്മത്താത്തോ, എന്റെ പെട്ടിക്ക് ചെവിയാക്കൂല. എല്ലാരും കേട്ടോളൂ, എന്റെ പെട്ടിക്ക് ചെവിയാക്കൂല.
മനുഷ്യന് തിരുന്നതാണ്. എനിക്ക് കല്യാണ പെരീത്തെ ചോറില്ലേ, അവിടക്ക് പോ.
ആ Okay go.
ആ ചങ്കളെ, നിങ്ങൾ പെരിന്തൽമണ്ണ അങ്ങാടിയിൽ നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിലും പറ.
അനാൻസ വരുന്നുണ്ട് കോട്ടക്കല് ഇരുപത്തി ആറാം തീയതി ആറ് മണിക്ക് വെള്ളിയാഴ്ച.
എവിടെ എന്ന് എത്ര മണിക്ക്? ആ
എനിക്കും കാണാൻ പോതിട്ടേ
അതാണ് പറഞ്ഞാ പോരെ. ഞാനും പോവുണ്ട്, ഞാൻ അറിഞ്ഞേക്കണു.
തന്നെ.
ആ
അപ്പൊ ഇച്ച് വെറുതെ അടിയിട്ടിപ്പച്ചേ.
ആ കിട്ടാക്കു.